ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു പ്രാർത്ഥന, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ശക്തി നൽകുന്ന തിരുസഭ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ സുന്ദരമായൊരു പ്രാർത്ഥനയും ഒപ്പം തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ഒരു തളർച്ചയിലൂടെ ഒരു സങ്കടത്തിലൂടെ വേദനയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളെ പെട്ടെന്നൊന്ന് ബലപ്പെടുത്തേണ്ട ഒരു വചനഭാഗം വായിക്കാനുള്ള ഒരു സങ്കീർത്തനം കൂടെ നമ്മളൊന്ന് ഒരുമിച്ച് ഒന്ന് ധ്യാനിക്കാൻ വേണ്ടി പോവാണ്. എത്രയോ തവണ നമ്മൾ ചൊല്ലിയിട്ടുള്ള അല്ലേ, വിശുദ്ധ കുർബാനയിലും ജപമാലയിലും ഒക്കെ കരുണക്കൊന്ത ചൊല്ലുമ്പോഴൊക്കെ നമ്മൾ ആരംഭിച്ചത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ്. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ വലിയ ശക്തമായ പ്രാർത്ഥന, സഭയുടെ വലിയ പ്രബോധനങ്ങൾ, നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസ സത്യങ്ങളൊക്കെ നമ്മൾ പ്രഘോഷിക്കുന്ന വലിയൊരു പ്രാർത്ഥനയാണ് വിശ്വാസപ്രമാണം അല്ലേ. I believe in God the Father Almighty. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്നതാണെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത്, വലിയ ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത്, നിങ്ങളുടെ ശക്തി മുഴുവൻ ചോർന്നു പോകുന്നു, നിങ്ങൾ തോറ്റുപോയി എന്ന് തോന്നി പോകുന്ന ഒരു സമയം വന്നാൽ ഏറ്റവും പെട്ടെന്ന് എടുത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളിൽ ഒന്നാണിത്. വിശ്വാസപ്രമാണം എടുത്ത് ചൊല്ലി പ്രാർത്ഥിക്കണം.